ചിങ്ങമാസം തുടങ്ങിയത് മുതൽ രാവിലെ കുളിയൊക്കെ കഴിയാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ കുട്ടികൾക്ക് സ്റ്റഡി ലീവ് ആയതുകൊണ്ട് അവരും വീട്ടിലുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കൃഷ്ണഗാഥ വായിക്കുന്നത് കൊണ്ട് രാവിലെ കുളി കഴിഞ്ഞല്ലേ പറ്റുള്ളൂ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിതാ ചെറിയൊരു ഒരുക്കമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഒരുക്കങ്ങളൊന്നും എനിക്ക് തീരെ പതിവുള്ളതല്ല കേട്ടോ. പിന്നെ രാവിലെ കുളി കഴിഞ്ഞുകൊണ്ട് എന്തായാലും ഒരു പൊട്ടൊക്കെ വെച്ച് ചന്ദനമൊക്കെ തൊടാന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ്. പിന്നെ ഒരു പൊട്ട എങ്ങനെയായാലും എൻ്റെ നെറ്റിയിൽ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരുക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം വേഗം തന്നെ കൃഷ്ണഗാഥ വായിക്കാനിരുന്നേ. അങ്ങനെ വായനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ അടുക്കളയിലേക്കാട്ടാ പോകുന്നത്. ഞാൻ കഴിക്കാൻ നോക്കുമ്പോഴേക്കും എല്ലാവരുടെ ഭക്ഷണവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഞാൻ മാത്രമേ കഴിക്കാൻ ബാക്കിയുള്ളൂ. ഇന്നാണെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കിയ അവിലുപ്മാവാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അവിലുപ്മാവ് എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും ഒരു കട്ടൻ കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ മധുരമില്ലാത്തൊരു കട്ടൻ കാപ്പിയും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അവിലുപ്മാവാണെങ്കിൽ എനിക്ക് വലിയൊരു താല്പര്യമില്ലാത്ത സംഭവമാണ് കേട്ടോ. എന്നാലും കൃഷ്ണഗാഥയൊക്കെ വായിച്ച് അവിലുപ്മാവും കട്ടൻ കാപ്പിയൊക്കെ കൂടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ഞാൻ ഏതോ ഒരു അമ്പലത്തിലെത്തിയ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഉപ്മാവ് കഴിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ കട്ടൻ കാപ്പി നല്ലോണം ഒന്ന് ആസ്വദിച്ച് കുടിക്കട്ടെ.